ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞാണ്ട് നല്ല ക്ഷീണം പിടിച്ചാണ്ട് റൂമൊക്കെ ഇങ്ങനെ കയറി വരികയാണ് ഇപ്പോൾ. പൊതുവേ റൂമിൽ ഈ ഒരു ലൈറ്റ് എപ്പോഴും ഉണ്ടാവും. എല്ലാവരും ഉറങ്ങണ സമയത്ത് മാത്രമേ ഇത് ഓഫ് ആക്കലുള്ളൂ. അപ്പൊ റൂമിൽ ഇങ്ങനെ ലൈറ്റ് ഇട്ടാണ് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ലൈറ്റ് ഇട്ടാണ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ മാത്രം ഒറ്റക്ക് നിൽക്കുന്ന റൂമാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് എങ്ങനെ വേണമെങ്കിലും നിൽക്കാം. ഇതിപ്പോ വേറെ കുറെ ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ ഓലെല്ലാവരും ഇതും നമ്മൾ വേണം മനസ്സിലാക്കുക. അതൊക്കെ ഇവിടെ ഗൾഫിൽ നിന്ന് വന്നിട്ട് പഠിച്ചൊരു പാടാണ് ഇപ്പൊ അത്. പിന്നെയുള്ള പരിപാടിയാണ് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കും. കാരണം ഡ്യൂട്ടിക്ക് പോണ സമയത്ത് അതിനൊന്നും നേരം ഉണ്ടാവില്ല. പെട്ടെന്ന് നീച്ച് കുളിച്ച് മാറ്റിയാണ്ട് ഒരു ഒറ്റ ഓട്ടേക്കാരം. ഇപ്പൊ ഇതൊക്കെ റെഡിയാക്കിയാണ്ട് വെച്ചാണ്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്നാണ്ട് ഒരു ഒറ്റക്ക ഉറക്കം. യൂണിഫോം ഇട്ടുകൊണ്ട് ഇപ്പൊ കളർ ഡ്രസ്സ് ഇടേണ്ട ആവശ്യമില്ല. അപ്പൊ കളർ ഡ്രസ്സ് ഇട്ടീന സമയത്തില്ല കുറച്ച് കളർ ഡ്രസ്സ് തിരുമ്പാനുണ്ട്. ആദ്യം എങ്ങനെ തിരുമ്പിനെ വെച്ചാൽ ആഴ്ചയിലെല്ലാം പാടെ തിരുമ്പലേനി. ഇനി ഇതൊക്കെ പാടെ തിരുമ്പിയാണ്ട് എല്ലാം മടക്കിയാണ്ട് എടുത്തു വെക്കണം. കാരണം ഇനിയിപ്പോൾ ഇതിന്റെ ആവശ്യമില്ല. കാരണം എന്നും യൂണിഫോം ഉണ്ടായതുകൊണ്ട് യൂണിഫോം ഇട്ടാണ്ട് ഇങ്ങനെ പോയാൽ മതി. തിരുമ്പൽ എന്നൊക്കെ പറഞ്ഞ ഒരു കഥയാണ്. നാട്ടിലുണ്ടായിരുന്ന സമയത്ത് അതൊന്നും അറിയില്ല. ഇനി ഇതെങ്ങനെ വെച്ചാൽ സർഫിന്റെ പൊടി അല്ലെങ്കിൽ വാഷിംഗ് പൗഡർ കുറച്ച് ബക്കറ്റിലാണ് ഇട്ട് വെക്കും. എന്നിട്ട് ഇതിന്റെ സൈഡിൽ കുറച്ച് പൗഡർ പോയിക്കണം. ഇനിയിപ്പോൾ എന്താണോ ഇത് ഓല് വരുമ്പോൾ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഓല തൊള്ളിയിലൊക്കെ കേൾക്കേണ്ടി വരും. അപ്പോൾ നമ്മളൊരു ഡായ്പിൽ വേഗം അതൊക്കെ പട വലിച്ചു വാരിയാണ്ട് ആ മൂലക്കൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. പിന്നെ ഇപ്പോൾ ആരും അറിയില്ല ഇതിങ്ങനെ എന്തെങ്കിലും സംഭവം നടന്നിക്കണോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും അറിയില്ല. അതിപ്പോൾ എന്താ വെച്ചാൽ എല്ലാ റൂമിലും ഉണ്ടാണ്. അപ്പൊ എന്താ വെച്ചാൽ ഞാൻ ആരാ മുതല് അല്ലേ, കുറച്ചൊക്കെ നമ്മളൊരു ഐഡിയക്ക് വേണ്ടി കളിച്ചിട്ടില്ലെങ്കിൽ ഇവിടെ എങ്ങനെയാ നടക്കുക. അങ്ങനെ കുളിക്കണീന് മുന്നത്തെ ഞാനും കുളി കഴിഞ്ഞിട്ട് ഞാനും കുളി കഴിഞ്ഞിട്ട് എന്താ ഒരു ബർക്കത്ത് ഈമാനും ഇല്ല എന്റെ മുഖത്തേക്കൊക്കെ. അപ്പൊ നമ്മളെങ്ങനെ വെച്ചാൽ സർഫും പൊടി ഇങ്ങനെ ഇതാക്കി വെച്ചാണ്ട് അതിൽ തുണിയൊക്കെ പാടെ നല്ലോണം കുത്തി തിരുമ്പിയാണ്ട് അതിൽ തന്നെ ഇട്ട് വെക്കും. എന്നിട്ട് രാവിലെ ആ സൈഡിൽ എടുത്ത് വെച്ചിട്ട് രാവിലെ നീച്ചിട്ട് അതൊക്കെ പാടെ ശരിക്കണ്ട് ഒലുമ്പിയാണ്ട് കൊത്തി തിരുമ്പിയാണ്ട് പിഞ്ഞാണ്ട് ഇതാക്കും. ഇനിയിപ്പോൾ വേറൊരു പരിപാടി ഇല്ല. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ സുബൈൻ്റെ ബാങ്ക് കൊടുക്കണം, അപ്പോൾ തന്നെ നിസ്കരിക്കണം, കടന്നുറങ്ങാം. അപ്പോൾ അത്രയും നേരം കുറച്ചു നേരം എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കണ്ട് നിൽക്കും. ഉച്ചക്ക് ഡ്യൂട്ടിക്ക് പോവുകയാണ്. അപ്പോൾ ഡ്യൂട്ടിക്ക് പോണ സമയത്ത് തിരുമ്പിയതൊക്കെ പാടെടുത്താണ്ട് പോരും. അപ്പോൾ താഴത്തൊരു അയൽ ഫ്രീ ഉണ്ട്, അവിടെ വേണം കൊണ്ടുവന്നിടാൻ. എവിടെ ഫ്രീ ഇല്ല അവിടെ വേണം ഇടാൻ. ഇത് കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ തിരുമ്പലൊക്കെ കഴിയും. പക്ഷേ ഈ സ്റ്റെപ്പ് ഇറങ്ങിയാണ്ട് താഴത്തേക്ക് വരുന്ന ആലോചിച്ചിട്ട് ഡ്യൂട്ടിക്ക് പോണ സമയം വരെ ബക്കറ്റിൽ തന്നെ ഇട്ട് വെക്കും. എന്നിട്ട് ഇവിടെ വന്നാണ്ട് പിന്നെ പോണ സമയത്ത് ഒക്കെ പാടെ തോരട്ടാണ്ട് പോയി കഴിഞ്ഞാൽ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഉണങ്ങി നല്ല ഉസ്സാറായിങ്ങാണ്ട് സെറ്റായി നിൽക്കും. ഞാൻ പൊതുവെ എന്താ കാട്ടല് വെച്ചാൽ ഈ ബട്ടൺസ് ഒക്കെ അല്ലേ ചിലപ്പോൾ കാറ്റടിച്ചുമ്പോൾ പാറി പോകുമല്ലോ. ബട്ടൺസ് ഊരിയാണ്ട് ആ എലുമ കുടിക്കാണ്ട് ബട്ടൺസ് സെറ്റാക്കിയാണ്ട് വെക്കും. അങ്ങനെ ആകുമ്പോൾ എങ്ങോട്ട് പാറി പോവില്ല. പിന്നെ ടീഷർട്ടൊക്കെയാണ് നോക്കേണ്ടത്. ടീഷർട്ടൊക്കെ പാറിപ്പോയാൽ പിന്നെ പോയത് തന്നെയാണ്. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ പിന്നെ ആണെങ്കിൽ അത് കിട്ടൂല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ആ വര വരല്ല ഷർട്ട് ഉണ്ടോ, അതാണ് ചാടി. അത് ബട്ടൺസ് ഇട്ടിട്ടില്ലെങ്കിൽ നേരെ മണ്ണുക. പിന്നെ ഞാൻ ആ മണ്ണ് കേൾക്കാനും വേണ്ടിയിട്ട് ഞാൻ പിന്നെയും മണം മേലക്കുക. അപ്പൊ പിന്നെ ഞാൻ പിന്നെ നിങ്ങൾക്ക് അറിയാലോ എന്തൊരു കാര്യത്തിലാണെങ്കിലും ഞാൻ ബുദ്ധി വിട്ടാണ്ടൊരു കളിയില്ല. അങ്ങനെ അതൊക്കെ സെറ്റാക്കിയാണ്ട് അതൊക്കെ അവിടെ ഇട്ട് കഴിഞ്ഞാണ്ട് പിന്നെ ഞാൻ നേരെ വിട്ടു എങ്ങോട്ട് ഡ്യൂട്ടിക്ക്. ഡ്യൂട്ടി റൂം ഡ്യൂട്ടി റൂം ഇതന്നെയാണല്ലോ ഇപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ. അല്ലാത്ത ഇവിടെ ഒരു അവസ്ഥയില്ല. നേരെ പണിക്ക് പോവുക, വരിക, കടന്നുറങ്ങുക. ഇപ്പൊ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞു. നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞാൽ എന്താ ഒരു ക്ഷീണാണ് പൊതുവെ. മൊത്തത്തിലൊരു മന്ദ പിടിച്ച ഒരു ഗതികാരം. കുറച്ചേരം അങ്ങനെ തന്നെ ഇക്കാരം. ഞാൻ എന്നിട്ട് കുറച്ചേരം അവിടെ അങ്ങനെ കുത്തിരുന്നു. അപ്പൊ ഇബല് ഇവിടെ ഭക്ഷണം കഴിക്കണേ. നോമ്പ് തുറന്നപ്പോ നല്ല തട്ടൽ തട്ടിക്കണേ. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു തട്ടലാണ് ഇപ്പൊ ഇത്.
ഓൽക്ക് പിന്നെ എപ്പോഴും ഫേവറേറ്റ് ആ പരിപ്പ് കറിയും ആ പച്ചരിച്ചോറും പിന്നെ അതിക്കൊരു പച്ചമുളകും ഉണ്ടെങ്കിൽ ആഹാ നല്ല ബിരിയാണി കഴിക്കണ ഒരു ഫീൽ ആയിക്കാരം ഓൽക്ക്. ഞാൻ അങ്ങനെ വീഡിയോ എടുക്കണ്ടായിരുന്നപ്പോൾ ഇഞ്ഞി എടുക്കടാ ഇഞ്ഞി എടുക്കടാ എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. ഷബീർ ഭായി ഉണ്ട് പറയണേ എന്തൊക്കെ ഓർഡർ വന്നിക്കണേ, അല്ലെങ്കിൽ വേഗം വന്ന് ഭക്ഷണം കഴിച്ചിട്ട് വാ എന്നിട്ട് അത് കൊടുക്കുന്നൊക്കെ പറയുന്നുണ്ട് മറ്റവനോട്. ഓനാണെങ്കിൽ ഇത് കഴിഞ്ഞിട്ടേ ഞാൻ വരുള്ളൂ, തീറ്റ കഴിഞ്ഞിട്ടേ ഇതുള്ളൂ, തിന്നാനും വേണ്ടിയാണ് ഞാനൊക്കെ ജീവിക്കണമെന്ന് പറഞ്ഞത്. തിരക്ക് പൊതുവേ കുറവാണ്. അപ്പോൾ എന്താക്കും, ഞാൻ വൈകുന്നേരം ആകുമ്പോൾ മാർക്കറ്റിൽ കൂടെ ഒക്കെ ഒന്ന് ഇറങ്ങി നടക്കും. ഇവിടെ എന്തൊക്കെ ബിസിനസ് സാധ്യതകളുണ്ട്, ഇവിടെ എന്തൊക്കെ ചെയ്താൽ വിജയിക്കും എന്നൊക്കെ നോക്കാൻ. എല്ലാത്തിനെ കുറിച്ചാണ് നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കണല്ലോ. ഇതിപ്പോ എന്താ വെച്ചാൽ പെട്രോൾ കൊടുക്കുന്ന അടിക്കാണ്. നമ്മളെ നാട്ടിലൊക്കെ കുപ്പിയിൽ കൊണ്ടുവന്ന് അടിക്കില്ലല്ലോ. ഇതിപ്പോ ടാങ്കർ ലോറിയിൽ വിളിച്ചു പറഞ്ഞാൽ ഓല് കൊണ്ടുവന്ന് അടിച്ചു തരും. പല പല രാജ്യത്തുനിന്നും വരുന്ന കണ്ടെയ്നറാണ്, അതിലൊക്കെ പല പല സാധനങ്ങളേക്കാരം. അപ്പൊ ഇവിടുന്ന് എന്താ വെച്ചാൽ ചെറിയ പൈസക്ക് സാധനം കിട്ടും. അങ്ങനെ എല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ട് വെക്കണം. എല്ലാം സെറ്റായി വരും ഇൻഷാ അല്ലാ.